കഴിഞ്ഞ ദിവസങ്ങളിൽ ഡേവിഡിനെ പറ്റിയും ജോഷുവയെ പറ്റിയൊക്കെ നമ്മൾ ആലോചിച്ചിരുന്നു. അപ്പം അതിൽ ഡേവിഡ് ആണെങ്കിലും ദൈവത്തിന്റെ ആത്മാവ് വന്നേ പിന്നെ ഡേവിഡ് വളരെ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസിലാണേലും അതെല്ലാം ഓവർകം ചെയ്യും, ഗോലിയാത്തിനെ ഓവർകം ചെയ്യും. വളരെ എക്സലന്റ് ആയിട്ടുള്ള ഹാബിറ്റ്സും ഓൾറെഡി ഉള്ള ഹാബിറ്റ്സ് തന്നെ വേറൊരു ലെവലിൽ അത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന രീതിയിൽ പുള്ളിയുടെ ലൈഫ് മാറുന്നതെല്ലാം നമ്മൾ ആലോചിച്ചിരുന്നു. അതുപോലെ തന്നെ ജോഷുവ ആണെങ്കിലും 10-40 വർഷത്തോളം മോസസിന്റെ സെർവൻ്റായിട്ട് ഇരുന്ന ഒരാളാണ്, ലീഡറായിരുന്നു. എന്നിട്ട് പോലും സെർവ് ചെയ്ത ഒരാൾ. അത് കഴിഞ്ഞിട്ട് മോസസിനെ റീപ്ലേസ് ചെയ്യുന്ന ജോഷുവയാണ്. ഇപ്പം ഇന്ന് ഡേവിഡിനെ പറ്റി ഒരാൾ എൻ്റെ അടുത്ത് പറയാം, ഡേവിഡിൻ്റെ മുകളിൽ ഹോളി സ്പിരിറ്റ് വന്നേ പിന്നെ ഡേവിഡ് അത് കഴിഞ്ഞിട്ടല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തതെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ Stephen, Acts of the Apostles, അപ്പോസ്തല പ്രവൃത്തികളിലാണേലും Stephen ആണെങ്കിലും പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ട് വലിയ വീര്യപ്രവൃത്തികൾ ചെയ്യുകയും നല്ലതായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഹോളി സ്പിരിറ്റ് എന്ന് പറയുന്നത് ദൈവം ഇങ്ങനെ നമ്മളിങ്ങനെ നടക്കുമ്പോഴത്തേക്ക് വന്ന് പുറകെ വന്ന് ക്ലോറോഫോം വെച്ച് മണപ്പിച്ചിട്ട് പരിശുദ്ധാത്മാവ് ലഭിക്കട്ടെ, പരിശുദ്ധാത്മാവ് ലഭിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മളെ നിർബന്ധിച്ച് നമ്മളെ കൊണ്ട് മയക്കി കിടത്തിയിട്ട് പരിശുദ്ധാത്മാവിനെ തരുവല്ല ചെയ്യുന്നത്. ഇപ്പം ഡേവിഡിന്റെ കാര്യം പറയുമ്പോഴാണെങ്കിൽ പോലും അവിടെ ക്ലിയർ ആയിട്ട് പറയുന്ന കാര്യങ്ങളാണ്, he had excellent habits. Even ഒരുപക്ഷെ ഡേവിഡ് ജനിക്കുന്നതിന് മുമ്പേ പോലും ഡേവിഡിനെ പറ്റി ദൈവം പറഞ്ഞെന്ന് പറഞ്ഞാൽ, I have found a man after my own heart. അല്ലെങ്കിൽ സാമുവൽ പറഞ്ഞത് God has found a man after his own heart എന്ന്. അപ്പം ആ ചെറുപ്രായത്തിൽ തന്നെ നാച്ചുറലായിട്ട് ദൈവത്തിന് അനുസരിച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിലെല്ലാം തന്നെ എക്സലന്റ് ആയിട്ട് ഡേവിഡ് ചെയ്യുന്നുണ്ട്. പല ഹാബിറ്റ്സും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം അതുപോലെ തന്നെ ജോഷുവ ലീഡർ ആക്കുന്നതിന് മുമ്പ് തന്നെ 40 വർഷം മുമ്പ് മോസസ് ഈ റെഡ് സീ ഒക്കെ ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ട് വന്നിട്ട് ചെങ്കടലൊക്കെ ക്രോസ് ചെയ്തു, ചെങ്കടൽ രണ്ടായിട്ട് വായിച്ചു. അതിന് മുമ്പാണെങ്കിൽ പോലും ഇഷ്ടംപോലെ ഇഷ്ടംപോലെ അത്ഭുതങ്ങളും എല്ലാം ദൈവം നടത്തുന്നു, അവർക്ക് മന്ന കൊടുക്കുന്നു. ഇതെല്ലാം ദിവസവും അവർ അത്ഭുതങ്ങളിൽ ജീവിക്കുന്ന ദൈവജനം. ഇപ്പം ആ കൂട്ടത്തിൽ മോശ 40 ദിവസം ഒന്ന് മാറി നിൽക്കുന്നു, ദൈവത്തോട് സംസാരിക്കാനും എല്ലാം ഒന്ന് മാറി നിൽക്കുമ്പോഴത്തേക്ക് മോശയ്ക്ക് വേണ്ടിയിട്ട് ആ മലയുടെ താഴെ യോശുവ വെയിറ്റ് ചെയ്യുക. അതേസമയം മോസസ് കൊണ്ടുവന്ന ആൾക്കാരിൽ ആയിരക്കണക്കിന് ആൾക്കാർ അവര് അവരുടേതായിട്ടുള്ള ദൈവത്തെ ഉണ്ടാക്കുകയും മോസസിനെ തന്നെ, മോസസിനെ അല്ല, മോസസിന്റെ ബ്രദറായിട്ടുള്ള അഹരോനെ തന്നെ അവര് ഇൻഫ്ലുവൻസ് ചെയ്യുകയും പെർസ്വേഡ് ചെയ്ത് അഹരോനെ കൊണ്ട് ഒരു കാളക്കിടാവിനെ ഉണ്ടാക്കുകയും അതിന്റെ മുന്നിൽ അവർ വേർഷിപ്പ് ചെയ്യും. ഇതാണ് ഞങ്ങളെ. എന്നിട്ട് അഹരോനെ കൊണ്ട് അഹരോൻ പോലും അത് പറയാണ്, നിങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ദൈവം ഇതാണ്. അഗെയിൻ ആയിരക്കണക്കിന് ആൾക്കാർ അങ്ങനെ അവിശ്വാസത്തിലേക്കും ആത്മീയ വ്യഭിചാരത്തിലേക്കും ഒക്കെ പോകുമ്പോഴാണെങ്കിൽ പോലും യോശുവ ആ ടൈമിൽ മോസസ് വരാനായിട്ട് അവിടെ വെയിറ്റ് ചെയ്യണം. അത്രയ്ക്ക് വിശ്വസ്തനായിട്ടുള്ളൊരു ദാസനെ പോലെ, ഒരു ലീഡറായിട്ടുള്ള ഒരാളായിട്ട് പോലും ഒരു ദാസനെ പോലെ എവിടെ 40 വർഷം മുമ്പാണ്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും 12 ലീഡേഴ്സിനെ വിടുമ്പോഴാണെങ്കിൽ പോലും അവരോട് കനാനൊക്കെ നോക്കി കാണാൻ വരുമ്പോൾ പറയുമ്പോഴത്തേക്ക് 12-ൽ 10 പേര് പറയുന്നുണ്ട്, അയ്യോ അവിടെ നമുക്ക് നമ്മൾ അവരുടെ മുന്നിൽ ഒന്നുമല്ല, അവിടെ ഭയങ്കര ജയൻസ് ആയിട്ടുള്ള ആൾക്കാരെ, നമ്മൾ അവരുടെ നിൽക്കത്തില്ല. അപ്പോഴത്തേക്ക് അവരെ ബാക്കിയുള്ളവരെല്ലാം കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ, ഓ നമ്മളെ കൊല്ലാനായിട്ട് ദൈവം ഇവിടെ കൊണ്ടുവന്നു. ഇപ്പൊ എപ്പോഴും ഓർത്തണം, ദൈവം നമ്മളെ ഒരു കാര്യത്തിന് വിളിക്കുമ്പം ദൈവം തിരഞ്ഞെടുത്ത ജനമാണോ, ദൈവത്തെ നമ്മൾ അന്വേഷിക്കുകയും ദൈവത്തെ നമ്മൾ അറിയുകയും ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പും കാര്യങ്ങളും ഉള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പോകുന്ന വഴിക്ക് ചെങ്കടൽ കാണും. ഫറവോന്റെ കൂടുതൽ കൂടുതൽ ഉപദ്രവങ്ങളും കാര്യങ്ങളും എല്ലാം ഈജിപ്തിൽ തന്നെ കാണും. ഈജിപ്തിൽ നിന്ന് മോശ ആ ദൈവത്തിന്റെ ജനത്തെ വിളിക്കാൻ വരുമ്പോഴാണെങ്കിൽ പോലും അവിടെ പിന്നെയും പിന്നെ അവർക്ക് കൂടുതൽ പണി കൊടുത്തുകൊണ്ടിരിക്കുക. അവർ പോലും സഹി കേട്ടിട്ട് മോശയോട് പറയുന്നുണ്ട്, എന്തോ ഞങ്ങളെ വിളിക്കാൻ വരുന്നു, ഞങ്ങളെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വരുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഉപദ്രവം കൂടിയിട്ടേ ഉള്ളൂ. പക്ഷെ ആ ഉപദ്രവങ്ങളിലെല്ലാം തന്നെ ഓരോന്ന് കഴിയുമ്പോഴും അവർ അതിനനുസരിച്ച് ദൈവത്തിന്റെ ആ കരുതലും ദൈവത്തിന്റെ ആ പരിപാലനവും ദൈവത്തിന്റെ ഡെലിവറൻസും എല്ലാം അവർ കാണുവാണ്. പക്ഷെ എന്നാൽ പോലും അവർ പിന്നെയും പിന്നെയും നന്ദിയുള്ളവരാകേണ്ടതിന് പകരം അവർ പിറുപിറുത്തോണ്ടിരുന്നു, ദൈവത്തെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരുന്നു. ഈ 12 പേര് പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് 10 പേര്, 10 ലീഡേഴ്സാണ്. അവർ പറഞ്ഞു നമുക്ക് അവിടെ ജയിക്കാൻ പറ്റത്തില്ല. ഇത് കേട്ടപ്പോഴത്തേക്ക് ബാക്കിയുള്ളവരെല്ലാം പറഞ്ഞു ഞങ്ങളെ ഇവിടെ ദൈവം കൊല്ലാനായിട്ട് കൊണ്ടുവന്നാന്ന് പറഞ്ഞു. അപ്പൊ യോശുവയും കാലബും മാത്രം പറഞ്ഞു അങ്ങനെ പറയരുത്, ദൈവം നമുക്ക് തന്നേക്കുന്ന സ്ഥലം നമുക്കിപ്പോ തന്നെ അത് പോയി എടുക്കാം. പക്ഷെ ബാക്കിയുള്ളവരെല്ലാം തന്നെ ഇവരെ കല്ലെറിഞ്ഞ് കൊല്ലാനായിട്ട് തുടങ്ങി. അന്നേരം പോലും അത്രയും ലക്ഷക്കണക്കിന് ആൾക്കാരുടെ മുന്നിൽ നിന്നുകൊണ്ട് പോലും യോശുവയും കാലബും പറയുന്ന ദൈവത്തെ നമ്മളിങ്ങനെ പരീക്ഷിക്കല്ല്, അവര് കരഞ്ഞു പറയാം അങ്ങനെ ചെയ്യരുത്, നമുക്ക് ദൈവം തന്നേക്കുന്ന ഉള്ള പറഞ്ഞപ്പോൾ അത്രയും പേര്, അത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവരെ കൊല്ലാൻ നോക്കുക. അന്നേരം പോലും അവരുടെ വിശ്വാസത്തിൽ അവർ മാറി നിൽക്കാതെ അവർ ദൈവത്തെ മഹത്വപ്പെടുത്തുക ചെയ്യുന്നു. അങ്ങനെയുള്ള യോശുവ 40 വർഷം കഴിഞ്ഞ് അങ്ങനെയുള്ളൊരു യോശുവയെ തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ ഡേവിഡ് ആണെങ്കിലും ഏറ്റവും ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും, അപ്പൻ്റെ ആടിനെ നോക്കുന്നതാണേലും കൊള്ളാം, കോഴിയെ നോക്കുന്നതാണേലും കൊള്ളാം, ചെറിയ കാര്യങ്ങളിൽ പോലും അങ്ങേയറ്റം വിശ്വസ്തനായിട്ട് നിന്നപ്പോഴത്തേക്ക് അങ്ങനെ ഒരാളെ ദൈവം തിരഞ്ഞെടുക്കുക ചെയ്യുന്നു. ദൈവത്തെ അറിഞ്ഞ് എല്ലാം ദൈവത്തിനായിട്ട് ചെയ്യുന്ന ഒരാള്, അത് ആടിനെ നോക്കുന്നിടത്ത് വന്ന്, ഏതോ മരുഭൂമിയിലായിരിക്കാം, വിൽഡർനെസ്സിലായിരിക്കാം, അവിടെ നോക്കുന്നിടത്ത് വന്ന് അവിടുന്ന് വിളിച്ചിട്ട് എല്ലാവരുടെയും മുന്നിൽ അഭിഷേകം ചെയ്യുക ചെയ്യും. അപ്പം എഗെയിൻ അപ്പോസ്തല പ്രവൃത്തികളിലാണെങ്കിൽ പോലും പരിശുദ്ധാത്മാവ് ലഭിക്കുമ്പോഴത്തേക്ക് ആയിരക്കണക്കിന് ആൾക്കാരുള്ളപ്പോഴും അവിടെ 120 പേരുടെ മുകളിൽ മാത്രമാണ് വരുന്നത്. കർത്താവ് യോഹന്നാൻ 14, 15, 16, 17 ആ ചാപ്റ്റേഴ്സിലെല്ലാം പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, യൂദാസ് പോലും മാറി നിന്നിട്ട് ബാക്കിയുള്ള 11 പേരോടാ പറയുന്നത്, നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കും, ലോകത്തിന് ലഭിക്കത്തില്ല എന്ന് പറഞ്ഞു. ഇനി അപ്പോസ്തല പ്രവൃത്തികൾ 5:32 അവിടെ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, the Holy Ghost whom God has given to them that obey him. ദൈവം തന്നെ അനുസരിക്കുന്നവർക്ക്, ദൈവത്തിനെ അനുസരിക്കുന്നവർക്ക് നൽകിയ പരിശുദ്ധാത്മാവ്. അപ്പൊ അവിടെയാണ് ആ ദൈവത്തിന്റെ ആ ഹോളി സ്പിരിറ്റ് വരുന്നതും അവർക്ക് ആ പവർ കിട്ടുന്നതും. എഗെയിൻ പവർ കിട്ടുന്ന പറഞ്ഞാൽ അന്യഭാഷകളിൽ സംസാരിക്കാനും മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യാനും, ആ സഭ കൂടുമ്പോൾ മാത്രം ചുമ്മാ ബഹളം വെച്ച് അന്യഭാഷ സംസാരിക്കും, ഇതൊന്നുമല്ല. നിങ്ങൾക്ക് ആ പവർ കിട്ടുന്ന പറഞ്ഞാൽ എന്നെ പറ്റി സാക്ഷികളാകാൻ വേണ്ടിയിട്ടാണെന്നാ പറഞ്ഞത്. സാക്ഷികളല്ലെങ്കിൽ, സാക്ഷികളാകാൻ താല്പര്യമില്ലെങ്കിൽ, ദൈവത്തെ പറ്റി പറയാൻ താല്പര്യമില്ലെങ്കിൽ എന്തിനാ പരിശുദ്ധാത്മാവ്? കർത്താവിനെ പറ്റി പറയാനും സുവിശേഷത്തെ പറ്റി പറയാനും അതിനുവേണ്ടി നിങ്ങൾക്ക് you will be endued from power from high എന്നാ പറയാൻ. ആ ശക്തി അതിനു വേണ്ടിയിട്ടാണ്. ഓക്കെ, എനിവേ, അപ്പം അവിടെ നമ്മൾ പ്രായമായി, നമുക്ക് ജോഷുവയുടെ കൂട്ട് 80 വയസ്സായിട്ട്, മോശയുടെ കൂട്ട് 80 വയസ്സായിട്ട് അന്നേരം ദൈവം നമ്മളെ ഉപയോഗിക്കും. അന്ന് ഇഷ്ടംപോലെ നൂറുകണക്കിന് ആൾക്കാരുണ്ടായിരുന്നു, 100 വയസ്സിന് മുകളിലുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ ഇന്നലെയും പറഞ്ഞു, മോശയുടെ മക്കളെ പോലും ദൈവം തിരഞ്ഞെടുത്തില്ല. അഗെയിൻ ഈ 12 പേര് വരുമ്പോഴത്തേക്ക് 10 പേരുടെ ആ വാക്ക് കേട്ടിട്ട് അത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ യോശുവയ്ക്കും കാലബിനും മോശയ്ക്കും എതിരായിട്ടൊക്കെ സംസാരിച്ചപ്പോഴത്തേക്ക് ദൈവം പറഞ്ഞെന്ന് പറഞ്ഞ് 20 വയസ്സിന് മുകളിലുള്ള ഒരൊറ്റ എണ്ണം കനാൻ ദേശം കാണത്തില്ലെന്ന് പറഞ്ഞു. യോശുവയും കാലബും അല്ലാതെ ഒരൊറ്റ എണ്ണം പോകത്തില്ലെന്ന് പറഞ്ഞു. ഒരുപക്ഷെ ആ കൂട്ടത്തിൽ മോശയുടെ മക്കളും കാണും. 20 വയസ്സിന് മുകളിൽ ഉള്ള കുട്ടികളായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ആൾക്കാരായിരുന്നെങ്കിൽ അവരെല്ലാവരും തന്നെ എഗെയിൻസ്റ്റ് ആയിട്ട് നിന്നപ്പോഴത്തേക്ക് വിശ്വാസികളായിട്ടുള്ള രണ്ടുപേര് മാത്രം, ആ 20 വയസ്സിന് മുകളിലുള്ള രണ്ടുപേര് യോശുവയും കാലബും മാത്രമാണ് പോയത്. ഓക്കെ, അപ്പോൾ നമുക്ക് അതുകൊണ്ട് പ്രായമായി എന്ന് പറഞ്ഞോ അല്ലെങ്കിൽ ആ സമയമാകുമ്പോഴത്തേക്ക് പിന്നെ ഈ പറഞ്ഞ പോലെ മിന്നലടിക്കുമ്പോഴത്തേക്ക് നമുക്ക് സൂപ്പർ പവർ കിട്ടുമെന്നുള്ള രീതിയിലൊക്കെ നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ we are deceived. അത് ശരിക്കും ഒരു ഡിസെപ്ഷനാണ്. ഇനിയും എപ്പോഴും ആൾക്കാർക്ക് ബേസിക്കായിട്ട് പറ്റുന്ന ഒരു അബദ്ധം ഞാൻ പറഞ്ഞുതരാം. അത് കർത്താവ് വിതയ്ക്കുന്നവന്റെ ഉപമയിലാണെങ്കിൽ പോലും പറഞ്ഞൊരു കാര്യം, ഏറ്റവും ബേസിക് ഫൗണ്ടേഷണൽ പാരബിൾ. ഏത് മനുഷ്യന്റെയും ലൈഫിൽ റിസൾട്ട്സ് എന്ന് പറയുന്നത് അത് ഗോഡ്ലി റിസൾട്ട്സ് ആണോ അല്ലയോ എന്നുള്ളതിൻ്റെ ബേസിക് എലമെന്റ് എന്ന് പറയുന്നത് അവൻ എന്തുമാത്രം താല്പര്യം എടുത്ത് വചനം പഠിച്ച് അത് അനുസരിച്ച് അതിനനുസരിച്ച് അവൻ്റെ ജീവിതത്തെ ക്രമീകരിക്കുന്നതിനനുസരിച്ച് മാത്രം, അത് മാത്രം, അന്നേരം മാത്രമേ ദൈവരാജ്യത്തിന്റെ ഫലങ്ങൾ അവിടെ ഉണ്ടാകത്തുള്ളൂ. അപ്പൊ അതിലാദ്യമേ തന്നെ പറയുന്ന ഒരു കാര്യം വഴിയരികിൽ വീണ വിത്തിന്റെ കാര്യം പറയുന്നുണ്ട്. വഴിയരികിൽ വീണ വിത്ത്. അപ്പൊ അവിടെയും പറയുന്നു പറഞ്ഞാൽ ആ വഴിയരികിൽ വീണ വിത്തെന്ന് പറഞ്ഞത് അവൻ കേൾക്കുന്നു, അഗെയിൻ അവൻ വായിക്കുന്നു എന്നല്ല, വായിക്കുന്നു എന്നല്ല. വായിച്ച് എല്ലാവരും മിടുക്കരാകുമായിരുന്നെങ്കിൽ പരീശന്മാരാണെങ്കിലും കൊള്ളാം, ശാസ്ത്രിമാരാണെങ്കിലും കൊള്ളാം, ഇവരെല്ലാവരും തന്നെ ആദ്യമേ തന്നെ കർത്താവ് സെലക്ട് ചെയ്തേ വായിക്കുന്നതിലല്ല കേൾക്കുന്നതില. നമ്മൾ കേൾക്കണമെങ്കിൽ ആരെങ്കിലും പഠിപ്പിക്കുന്നിടത്ത് പോകണം. അതിന് അഗെയിൻ അവിടെ കേട്ടിട്ട് ഗ്രഹിക്കാത്തവന്റെ കാര്യം പറയും. വായിച്ചിട്ട് തന്നെ ഒരു ചടങ്ങ് പോലെ വായിക്കുന്ന എത്രയോ പേരുണ്ട്, എത്രയോ പേര്. അവർക്കൊന്നും മനസ്സിലായിട്ടില്ല, ഒന്നും മനസ്സിലായിട്ടില്ല, അവർ ഗ്രഹിച്ചിട്ടേ ഇല്ല. ഇത് കേട്ടിട്ട് തന്നെ, ഇത് പഠിക്കാൻ പോയെടുത്ത് തന്നെ അവർ ചുമ്മാ അലക്ഷ്യമായിട്ട് പോകുന്നു, ഒരു ചടങ്ങിനായിട്ട് പോകുന്നു. അങ്ങനെ വരുമ്പോൾ പോലും അത് കേട്ടിട്ട് അന്നേരം തന്നെ മറന്നു പോകുന്നു, അല്ലെങ്കിൽ അത് അന്നേരം ഒന്നും മനസ്സിലായില്ല, അവർ അത് ജസ്റ്റ് ഒരു ചടങ്ങിന് വേണ്ടി അവർ വരുന്നു. ഇത് അങ്ങനെ പോലും ഉള്ള ആൾക്കാരല്ല പലരും. അവർ വായിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഒരു ചടങ്ങിന് വേണ്ടി എല്ലാ ദിവസവും കുറച്ചു നേരം വായിക്കുന്നു, അവർക്കൊന്നും മനസ്സിലായിട്ടില്ല. കുറച്ചു നേരം കഴിഞ്ഞ് ചോദിക്കുക, എന്തോ നിങ്ങൾ വായിച്ച്, ഇന്നെന്തോ വായിച്ച്, ഇന്നെന്തോ ദൈവം സംസാരിച്ച്, ഒന്നും അവർക്ക് ഓർമ്മ പോലും കാണത്തില്ല. അതിന് ഈ വഴിയരികിൽ വീണ് ആൾക്കാരുടെ കാര്യം പറഞ്ഞ കേട്ടവന്റെ കാര്യമാണ്. പഠിപ്പിക്കാൻ പോയി sower sow the seed എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു ടീച്ചറിന്റെ കാര്യമായിരിക്കും അവിടെ പറയുന്നത്. ഒരു പ്രീച്ചറോ ടീച്ചറോ സോ ചെയ്യുന്ന വേർഡിന്റെ കാര്യമാണ് പറയുന്നത്. വിതയ്ക്കുന്നവനെന്ന് പറയുന്നത് പഠിപ്പിക്കുന്നവരായിരിക്കാം, പ്രസംഗിക്കുന്നവരായിരിക്കാം, വചനം പറയുന്ന ആൾക്കാർ. അവരവരുടെ വാക്കുകളും ഫിലോസഫിയും കാര്യങ്ങളും അല്ല പറയുന്നത്. ദൈവത്തിന്റെ വചനം അവർ പ്രീച്ച് ചെയ്യുക. പ്രീച്ചിങ് എന്നുള്ളൊരു വാക്ക് തന്നെ അതൊരു മിലിറ്ററി ടേം പോലെ അത് പറയുന്നത്. അതായത് ഒരു രാജാവ് ഒരു കൽപ്പന ഒരാളുടെ കയ്യിൽ കൊടുത്തു വിടുന്നു.
അവനത് വിളംബരം ചെയ്യുക, പ്രൊക്ലെയിം ചെയ്യുക. അത് അവൻ്റെ മെസ്സേജ് അല്ല, രാജാവ് പറഞ്ഞൊരു മെസ്സേജ് അവൻ വായിക്കുകയോ ചെയ്യുന്നു, അല്ലെങ്കിൽ അവൻ പറയുകയോ ചെയ്യും. ആ വചനത്തിന്റെ കാര്യമോ പറയും. ആ വചനം ഗ്രഹിക്കേണ്ടതായിട്ടുണ്ട്. ഗ്രഹിച്ചില്ലെങ്കിൽ ഈ വഴിയരികിൽ വീണ്, അഗൈൻ വായിച്ചിട്ട് ഗ്രഹിക്കാഞ്ഞല്ല, കേട്ടിട്ട് പോലും ഗ്രഹിക്കാഞ്ഞ ആളുടെ കാര്യമോ പറയും. ഗ്രഹിക്കാതിരിക്കുമ്പോഴത്തേക്ക് ആലോചിച്ച് നോക്കിയാൽ പലപ്പോഴും നമുക്ക് ആൾക്കാർക്ക് പറ്റുന്നൊരബദ്ധം, ഗ്രഹിക്കാതെ വായിക്കുകയോ കേൾക്കുകയോ ഓരോ ഇത് അറ്റൻഡ് ചെയ്യുകയോ അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാകുന്ന പോലുമില്ല. ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം ആ ഗ്രൗണ്ടിന്റെ കാര്യം, അത് വഴിയരികിൽ, വഴിയാണത്. ആ വഴിയിൽ ഒന്നും കിളിക്കത്തില്ല. എന്തുകൊണ്ട്? ആ ഗ്രഹിക്കാതിരിക്കുമ്പോഴത്തേക്ക് അത് ആൾക്കാർ ചവിട്ടി നടക്കുന്ന സ്ഥലം. എന്നിട്ട് സേറ്റൻ വന്നിട്ട്, നമ്മുടെ പ്രതിയോഗി പിശാച് വന്നിട്ട് ഉടനെ അവന്റെ ഹൃദയത്തിൽ നിന്ന് വചനം എടുത്ത് മാറ്റുന്നു എന്നാ പറയുന്നത്. അതെന്തുകൊണ്ട്? അഗെയിൻ ലൂക്ക് 8, ലൂക്കോസ് 8, വഴിയരികെയുള്ളവർ കേൾക്കുന്നവർ, അഗെയിൻ വായിക്കുന്നവരല്ല, കേട്ട് പഠിക്കാനായിട്ട് പുറമെങ്കിലും കാണിച്ചു വരുന്നവരെ, പക്ഷെ അവർ ഗ്രഹിക്കുന്നൊന്നുമില്ല. വഴിയരികെയുള്ളവർ കേൾക്കുന്നവരെങ്കിലും അവർ വിശ്വസിച്ച് രക്ഷിക്കപ്പെടാതിരിക്കാൻ. കേൾക്കേണ്ടതുണ്ട്, ഗ്രഹിക്കേണ്ടതുണ്ട്, വിശ്വസിക്കേണ്ടതുണ്ട്, എന്നിട്ടാണ് രക്ഷ വരുന്നത്. അത് ഹൃദയം കൊണ്ട് വിശ്വസിക്കുക ചെയ്യുന്നത്. എന്തോ ഈ ഹൃദയം കൊണ്ട് വിശ്വസിക്കുക എന്ന് പറയുന്നത്? നമ്മളത് അനുസരിക്കാനായിട്ട് നമ്മുടെ ജീവിത രീതിയിൽ എന്തെങ്കിലും പറയാനാണെങ്കിൽ അത് അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, രാജാവിന്റെ കൽപ്പനയാണ്. രാജാവിന്റെ കൽപ്പനയാണെങ്കിൽ നമ്മൾ സന്തോഷമായിട്ട്, കർത്താവാണ് എൻ്റെ രാജാവല്ലേ, യേശു എൻ്റെ രാജാവാണെങ്കിൽ സന്തോഷമായിട്ട് ഞാൻ യേശുവിൻ്റെ കൽപ്പനകൾ കേൾക്കും. അതെന്ത് ഇൻകൺവീനിയൻസ് ആയിക്കോട്ടെ, അത് കേൾക്കാൻ ഏറ്റവും താല്പര്യത്തോടെ ഏറ്റവും ആഗ്രഹത്തോടെ ഞാൻ പോവുക. എന്നിട്ട് അത് പറയുമ്പോഴത്തേക്ക് അന്നേരം അനുസരിക്കുക, ഹൃദയം കൊണ്ട് അത് എടുക്കുക. എനിക്ക് എൻ്റെ ലോജിക്കും കാര്യങ്ങളും ഒന്നും അതെല്ലാം അതിന് എഗെയിൻസ്റ്റ് ആയിരിക്കാം, മനുഷ്യർ അതിന് എഗെയിൻസ്റ്റ് ആയിരിക്കാം, എൻ്റെ ബന്ധുക്കളും ചാർച്ചക്കാരും കൂട്ടുകാരും എല്ലാം ചിലപ്പോൾ എതിരായിരിക്കാം. പക്ഷെ ദൈവം ഒരു കാര്യം പറഞ്ഞു, ദൈവത്തിൻ്റെ ഒരു വചനം പറഞ്ഞു, അത് എന്നോടാ പറഞ്ഞെങ്കിൽ അത് അന്നേരം തന്നെ അനുസരിക്കും. അതാ എൻ്റെ ദൈവസ്നേഹം എന്ന് പറയുന്നത്. ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തെ അനുസരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് അതാ. അപ്പൊ ഹൃദയത്തിലോട്ട് അതെടുക്കുക. എൻ്റെ രാജാവും കർത്താവ്, എനിക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട എൻ്റെ കർത്താവ് എന്നോടൊരു കാര്യം പറഞ്ഞ് ഞാൻ ചെയ്യാതിരിക്കാനോ? സന്തോഷമായിട്ട് ഞാൻ ചെയ്യാനായിട്ട് അങ്ങേയറ്റം ആഗ്രഹത്തോടെ കേൾക്കുക, അതനുസരിക്കുക. അത് എല്ലാ കാര്യങ്ങളും ഫുള്ളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുക അങ്ങനൊന്നുമല്ല, പ്രീച്ച് ചെയ്യുക. ഒരു പ്രീച്ച് ചെയ്യുക എന്ന് പറയുന്നത് ഒരു മിലിറ്ററി കമാൻഡ്മെന്റ്, അത് അന്നേരം അനുസരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കമാൻഡ്മെന്റ് പോലെ അതിൻ്റെ ഗ്രീക്ക് എന്ന് പറയുന്നത്.
അന്നേരം അനുസരിക്കുക. അപ്പൊ ആ രീതിയിൽ അനുസരിക്കാനായിട്ട് അപ്പൊ ഇത് അലക്ഷ്യമായിട്ട് കേൾക്കുക, ഗ്രഹിക്കാതിരിക്കുക. അന്നേരെ എന്തോടെ സംഭവിക്കുന്നത്? സാത്താൻ വന്നിട്ട് അത് എടുത്തുകൊണ്ട് പോകുന്നു എന്നാ പറയുന്നത്. എന്തുകൊണ്ട്? വിശ്വസിച്ചിട്ട് രക്ഷിക്കപ്പെടാതിരിക്കാൻ. So that they don't believe and are saved. Saved from what? എന്തിൽ നിന്ന് രക്ഷപ്പെടാതിരിക്കാൻ? അവന്റെ കൺട്രോളിൽ നിന്ന്, ശത്രുവിന്റെ കൺട്രോളിൽ നിന്ന്. നമ്മുടെ മനസ്സ് മാറിക്കഴിഞ്ഞാൽ, നമ്മൾ സത്യം അറിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലാണ് അവന്റെ കൺട്രോൾ എന്ന് പറയുന്ന മുഴുവനും നമ്മുടെ തോട്ട്സിലൂടെ ആണെങ്കിൽ ഒരു കാരണവശാലും സത്യം അറിയാതിരിക്കാനും അവിടുന്ന് രക്ഷപ്പെടാതിരിക്കാനും ദൈവമക്കളായിട്ട് ജീവിക്കാതിരിക്കാനും അവൻ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു അറ്റാക്കാണ് നോക്കുന്നത്. അപ്പം അത് ഏറ്റവും ബേസിക്കാണ്. അപ്പം അതിൽ നിന്ന് എത്രയോ കഴിഞ്ഞിട്ട് അപ്പം അവിടെ അങ്ങനെ ഒരു സംഭവമാണെങ്കിൽ അതൊരു വഴി പോലെ അവിടെ ഒന്നും കിളിക്കുന്നില്ല. അതിൽ നിന്ന് എത്രയോ വ്യത്യാസമാണ് നല്ലതായിട്ട് ഫലം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഒരു കാപ്പിത്തോട്ടമാണേലും കൊള്ളാം, ഏലത്തോട്ടമാണേലും കൊള്ളാം, റബ്ബർ മരങ്ങളാണേലും കൊള്ളാം, ഇതെല്ലാം തന്നെ എത്രയോ വർഷങ്ങളുടെ അധ്വാനമാണ്. അതൊരു സീഡിൽ നിന്ന് ഒരു ട്രീയിലേക്ക് വരാൻ എന്തായിക്കോട്ടെ, അതെത്ര നാളത്തെ അധ്വാനം. വേറെ ഒന്നുമില്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് അത് മാത്രം ചെയ്യുമ്പോഴത്തേക്ക് അതിനനുസരിച്ചുള്ള ഫലങ്ങളുണ്ടാവും. ദൈവരാജ്യത്തിന്റെ ഫലങ്ങളാണോ വേണ്ടത്? കർത്താവ് പറഞ്ഞു, ഇതല്ലാതെ വേറൊരു വഴിയില്ല. ഇത് തന്നെയാണ് ഡേവിഡ് ആണേലും ജോഷുവ ആണേലും എല്ലാം തന്നെ ഫോളോ ചെയ്തിട്ടുള്ള ഇങ്ങനെ തന്നെയാണ്. യോശുവ 1 ആണെങ്കിലും പിന്നെ സാംസ് 1 ആണെങ്കിലും ജോൺ 15 ആണെങ്കിലും ഇതെല്ലാം തന്നെ സെയിം പ്രിൻസിപ്പിൾസ് തന്നെ പറയും. അപ്പം ഇതെല്ലാം കേട്ട് പ്രാക്ടീസ് ചെയ്യാം. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. Thank you.